ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡോക്ടറിനെ കാണണം. അപ്പോൾ ഡോക്ടറിനെ കാണാൻ ആർക്കാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ്. അന്ന് ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ മേത്ത് കൂടെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ചൊറിയാണ്. അപ്പോൾ പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ചൊറിയാണ്. അപ്പോൾ ആ ഡോക്ടറിനെ വിളിച്ചു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിയാണ് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറെ കുറിച്ച് ഇപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, അല്ല ഡോക്ടറല്ല അടുത്ത ആൾക്കാർ പറഞ്ഞു ശനിയാഴ്ച ഉണ്ടാവുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ വേറൊരു ഡോക്ടറുടെ അടുത്ത് പോവാണ്. ഇനി ആ ഡോക്ടറുടെ അടുത്ത് പോയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ഞങ്ങൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾക്ക് ഞങ്ങൾ വീട്ടിലാട്ടോ ഈ ഡോക്ടർ ഉള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ഭയങ്കര ഞങ്ങളവിടെ തുണിക്കാരാണ് ചെറുതായിട്ട്. അപ്പോൾ എന്താ ഞങ്ങൾ ആ വലുതായിട്ട് അപ്പൊ ഞങ്ങൾ ഇവിടെ ഇവിടെ പെരയുടെ അടിയിലാണ് ഇവര് ക്ലിനിക് തുടങ്ങുന്നത്.
വലുതായി തന്നെ.
അപ്പൊ ഞങ്ങൾ അവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ ഡോക്ടറാണ് ഞങ്ങൾക്ക് മരുന്നൊക്കെ തരുന്നത്. ഇന്ന് ഞങ്ങളവിടെ എന്തിന്റെ പേരുന്നു?
ഉം?
എന്തുത്സവമായിരുന്നു?
എന്ത്?
എന്തുത്സവമാണ്?
ഗണേശോത്സവം.
ആ ഗണേശോത്സവം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൈസ്, എന്റെ വാപ്പാന്റെ ഒരു ഫ്രണ്ട് ഓ നോക്കണ മനസ്സിലേക്കണ്. ഗണേശോത്സവം ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാണ്. ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാ. ഞങ്ങളെ വണ്ടി ചിരിച്ചിട്ടാ നിർത്തി, അതൊരു വണ്ടി പോണു അങ്ങനെ. അപ്പൊ അതിൽ കയറിക്കോളൂ.
വണ്ടി തിരിയാണ് അല്ലേ? നമ്മളെ ബാക്ക് നോക്കണട്ടോ.
അതാ പേടി.
ആ ഓനതായിരിക്കും ചെലപ്പോ ഹോൺ അടിക്കണ്ടാവുക.
അല്ലല്ല, തട്ടാതെ മുട്ടാതെ കൊണ്ടാണ് പൈൻ്റ് അടിച്ചതല്ലേ, ഒരു മാസം നിക്കണ്ടേ.
അത്രേ അതല്ല.
ഉം, അതൊന്നുമല്ല, അതൊക്കെ ഇങ്ങനെ നോക്കണ്ട.
ആ
ഇതുണ്ട് ഇപ്പൊ പറഞ്ഞ കടലാസില്
ആ വാപ്പ പെയിന്റ് അടിച്ചിട്ടില്ലെങ്കില് തട്ടിച്ചു.
നമ്മളെ ബാക്കിൽ അതുപോലെ ഒരു കാർ വന്നിക്കണു.
ഏ
നമ്മളെ ബാക്കിൽ അതൊരു കാർ
പത്ത് വണ്ടി ഇപ്പോഴും മനസ്സൊക്കെ നിങ്ങളെ മനസ്സൊക്കെ വന്നിട്ടില്ല എത്രയെന്നുള്ളതിന്റെ.
ഉം
കണക്കിന് കായ്വരും ചേല
അപ്പോഴൊന്നും ആളില്ല.
ഇന്ന് ഇവർക്ക് ചെലപ്പോ നോമ്പുണ്ടാവേ.
എന്തോന്നു
അയ്യങ്കാളിക്കാർക്കേ ഗണേശോത്സവക്കാർക്കേ ഇറച്ചി മീനും തിന്നുണ്ടാവൂലെന്ന്.
ഓള് നിന്നല്ലേ നമ്മൾക്ക് ഉണ്ടാക്കി തന്നൂടെ.
ഞാൻ അതൊക്കെ പോട്ടെ, നാളെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങളെ സ്പെഷ്യൽ എന്താ?
ഗൈസ്, നാളെ
ആ അത് നല്ല കൂത്ത്. ഞാൻ വാങ്ങി, ഞാൻ കായ കൊടുത്ത് വാങ്ങി, ഞാൻ തന്നെ മുറിച്ച് ഞാൻ തന്നെ ആഘോഷിക്കുക.
ഉള്ളി എടുക്കും ഞാൻ. ആ നാളത്തെ സ്പെഷ്യല് ബാപ്പ പറഞ്ഞിക്കണ് ഇന്നാരൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് നീച്ച് വിഷ് ചെയ്യണോ ആൾക്ക്?
നമ്മള് പറഞ്ഞ നാളെ എന്താ സ്പെഷ്യൽ എന്ന്? ആവില്ലമ്മ.
പന്ത്രണ്ട് മണിക്ക് വിഷ് ചെയ്യണം.
അപ്പൊ എന്നെ വിഷ് ചെയ്തിട്ടില്ലല്ലോ നിങ്ങള്.
നോയിക്കോ, പന്ത്രണ്ട് മണിക്ക് എനിക്ക് മീമിയിലോട് വരാൻ തുടങ്ങും പല ബാഗെന്നും.
ഓ കണ്ടറിയാൻ പറ്റുന്നുണ്ട് നിങ്ങള്.
അതല്ല, നാളെ എന്താ ദിവസം എന്നൊന്നും പറഞ്ഞ.
വാപ്പാന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു കേക്ക് മേടിക്കാം, ഒരു ചതുരത്തിലുള്ള കേക്ക് മേടിക്കാം. എന്നിട്ട് അതിൽ എഴുതാം ഹാപ്പി ബർത്ത്ഡേ എന്താ നിയ ആൻഡ് അല്ല ഇൻഷ അനസ് എന്ന് എഴുതുക. അതാവുമ്പോ എന്റെ ഫുൾ പേരുണ്ടാവും, വാപ്പാന്റെ പേരുണ്ടാവും. ഹാപ്പി ബർത്ത്ഡേ ഇൻഷ അനസ് ഒക്കെ വായിക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു കേ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ വേറിട്ടിട്ട്.
അതെന്തിനാ?
അപ്പൊ വാപ്പാന്റെ ഇനീഷ്യലും എന്റെ ഇനീഷ്യലും ഒന്നാണല്ലോ. കെ.
ഓ
അപ്പൊ പിന്നെ ഹാപ്പി ബർത്ത്ഡേ ഇൻഷ അനസ് കെ, സിമ്പിൾ അല്ലേ? അല്ലേ വാപ്പ?
അല്ല, വേറൊരു ഉദ്ദേശം കൂടെ. എന്റെ എന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചോ?
ഇല്ല.
മുജീബ് കണ്ടോ അവർക്ക് ഇത് ആ ഡോക്ടറിന്റെ ഇതില്ലേ ഒരു മുഖത്ത്
അതുണ്ടാവൂലേ, എത്ര കാലമായിട്ട് ഡോക്ടറാ.
പറഞ്ഞ കണ്ടില്ല. ഞങ്ങള് തിരക്കി കയറിയതാട്ടോ ഇവിടെ. ഞങ്ങള് ഏറ്റവും വേഗിലായിരുന്നു, ഞങ്ങൾ തിരക്കി കയറിയതാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്റെ കാക്കുന് നല്ല പനിയാണ്, സുടുസുടാന്നുള്ള പനിയാണ്. അപ്പൊ ആ കാക്കു വന്നിട്ടില്ല.
സുടുസുടാന്നുള്ള പനി കൊണ്ട് കാക്കു വന്നിട്ടില്ല.
ഞങ്ങളാ കുടുംബക്കാരുടെ പേരേക്ക് പോയപ്പോ എല്ലാരും പറയാണ് അനസിന്റെ അതേ മുഖച്ചായാണ്, അനസിന്റെ അതേ മുഖച്ചായ എന്നെ കണ്ടിട്ട്.
ആര്?
ആ താത്ത അത് കേട്ടില്ല.
ഔ ഉം കേട്ടു.
ആ നല്ല കഥ.
അപ്പൊ ഞാനെന്താ പറഞ്ഞു?
നിങ്ങളെന്താ പറഞ്ഞേ? ആ ഓനെ ഇവനെ ഇവനെ എവിടെ കൊണ്ടുപോയി കഴിഞ്ഞാലും അനസിന്റെ മോശമായി തന്നെ പറയേ.
ഇവളോ ഇവളൊന്നല്ല, ആരന്നല്ല പറഞ്ഞത്, കാക്കൂനെ കാക്കൂനെ പറഞ്ഞത്.
ആ കാക്കുന്നെ പറഞ്ഞേ. ആ ഇവനെ എവിടെ കൊണ്ടുപോയാലും അനസിന്റെ മോശമായ അനസിന്റെ മുറിച്ച് വെച്ചിക്ക്.
അതിനവിടെ കാക്കൂല്ലല്ലോ.
നിങ്ങൾ പറഞ്ഞില്ലേ?
അൻ ആ അന്നെയാണ് ഓല് പറഞ്ഞത് ഈ അൻസിന്റെ മോച്ചായാണ്.
നിങ്ങൾ ആ ആ അപ്പൊ നിങ്ങള് പറഞ്ഞു ആ കൂടുതല്
ഞാൻ പറഞ്ഞു ഇവളല്ല കൂടുതല്.
ഇവിടെ വരുന്നത് ടോണിക്കോടെയാണ്.
എല്ലാരും പറയ എല്ലാരും പറയണത് എന്താ അനസിനെ റഫ്സലാണ് മുറിച്ച് നല്ല വെച്ചിട്ടുണ്ട് എന്ന് അങ്ങനെ ഞാൻ പറഞ്ഞത്.
ആ ഇതാ ഇതാ ഉം ആ
ആ അത് പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്? അയ്യേ
ഞമ്മക്ക് ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ട്.
കല്യാണമാണ് പറഞ്ഞോ പറഞ്ഞു പറഞ്ഞ അതിന്റെ കാരണം കണ്ട പിന്നെ മോശം.
വാപ്പാരെ കൂട്ടുകാരനെ കണ്ടു. കൂട്ടുകാരനെ കണ്ടപ്പോ എന്റെ വാപ്പ കാണിച്ചു കൊടുത്തു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആട്ടി,
കൊല്ലും ഞാൻ.
ഫസ്റ്റ് ഇങ്ങനെ ആട്ടി, പിന്നെ ഇങ്ങനെ ആട്ടി, ഇങ്ങനെ ഇങ്ങനെ ഇതിനായിട്ട് കാട്ടി. അപ്പൊ പിന്നെ ഞാൻ അമ്മാന്റെ ഫോൺ കുറിച്ച് താഴ്ത്തി. അപ്പൊ അമ്മ വീഡിയോ എടുത്തില്ല, അത് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ ഹനാൻഷ എവിടെ വന്നെന്ന് പറഞ്ഞെടുത്ത് നീയാ?
ആ ഗൈസ്, ഇവിടെ ഈ സാഫ്രോൺ സാഫ്രോണിന്റെ അപ്പുറത്താണ്
അതാ സ്റ്റേജ് അവിടെ നിന്നു.
ആഹാ
ഹനാൻഷ വന്നിരുന്നത്. സാഫ്രോണിന്റെ അവിടെ ഇവിടെ എവിടെ ആ സ്റ്റേജ് ഇപ്പുറത്ത് സാഫ്രോൺ മന്തിന്റെ ഇതിലായിട്ടാണ് ഓല് വന്നിട്ടുണ്ടായിരുന്നത്.
സ്റ്റേജ് ഇപ്പുറത്തത്.
എന്റെ രണ്ട് കസിനൊക്കെ പോയി കണ്ടിരുന്നു കേട്ടോ.
പിന്നെ തൊപ്പി വന്നു മിഞ്ഞാന്ന്.
ആ തൊപ്പി വന്നു, അതിന്റെ അമ്മിന്റെ കാക്കും കണ്ടു, ഞാനും വാപ്പിയും കണ്ടില്ല.
ഉം
ഞങ്ങള് പിന്നെ അങ്ങനൊന്നും ശ്രദ്ധിക്കാറ്.
ഞങ്ങൾക്ക് പിന്നെ അതൊന്നും ഇഷ്ടല്ല.
ആ ഞങ്ങൾക്ക് അതിന് ഇഷ്ടമല്ല. ഞങ്ങള് പിന്നെ സ്റ്റാൻഡേർഡ് ചെയ്ത് എന്നിട്ട് എന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിരുന്നു.
തൊപ്പിനെ കാണണ തൊപ്പിനെ കാണാൻ പോണവർക്ക് സ്റ്റാൻഡേർഡ് ഇല്ല.
ഞാൻ സ്കൂട്ടിൽ പോയി സ്റ്റാൻഡേർഡ് ഒക്കെ ഉണ്ട്, അത് സ്റ്റാൻഡേർഡില്ലായിരുന്നു. പക്ഷെ പിന്നെ അങ്ങനെ ഉണ്ട് ചിലരൊക്കെ ഉണ്ടാവും. Oh my God.
ഇപ്പൊ എണ്ണൊക്കെ തീരുമല്ലോ.
ഓഫ് ചെയ്തിട്ടില്ല.
ഒന്ന് ഓഫ് ചെയ്താലേ, ഓഫ് ചെയ്തിട്ട് സ്റ്റാൻഡ് ഇടൂ. ഓ, ഇവിടെ എங்கிട്ടാ ഈ റെയിൻകോട്ടൊക്കെ
ഇനിയിപ്പൊ കടയിൽ നിന്ന് ഞങ്ങൾക്ക് എന്താ മേടിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്?
നോ നത്തിങ്.
Nothing else. നാളെ പുട്ടും പഴവും.
ഇന്ന് പിന്നെ റഫ്സല് ജില്ലെങ്കിൽ റഫ്സല് എന്ത് പറഞ്ഞാൽ അതേ റഫ്സലും പറയുള്ളൂ.
അതെന്താ?
കേറില്ല. അനക്ക് വേണമെന്ന് പറഞ്ഞാൽ ഓൻ വേണമെന്ന് പറയും, അനക്ക് വേണമെന്ന് പറഞ്ഞാൽ ഓനക്ക് വേണ്ട പറയും.
അതാ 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 അതിന്റെ അടിയിൽ ഒരു ആംബുലൻസ് ഇഷ്ടം പെട്ടെന്ന് പോയി.
ഞാനാ വാപ്പ ഭയങ്കര ഇതാണല്ലോ. എന്തായാലും ഇപ്പൊ ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കല്ലേ, അപ്പൊ പെരക്കാരുടെ ഒരു അവസ്ഥ എന്തായിരിക്കില്ലേ? ഒരു കാരണം വിളിച്ചിരിക്കും. മാനസികാവസ്ഥ വളരെ ഗുരുതരമാണ്.
അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്താതിരിക്കട്ടെ കുറച്ചു.
ആമേൻ. വാപ്പാ, ഞാനെങ്ങനെ?
ഞാൻ പൊയ്ക്കണ മോളെ, ഞാൻ പൊയ്ക്കണ.
ഏ എ- എങ്ങനെ?
റഷീഖാക്കാൻ കൊണ്ടേ ഞാൻ ആ സെക്ഷനിൽ കടന്നിട്ട് പോയത്.
ആ ആ ആ ആ
കാരണം അതിൻ്റെ ഉള്ളിലത്തെ മണം ഭയങ്കരമാണ്.
അതിനുള്ളിൽ എന്ത് വേണോ?
ഈ ഹോസ്പിറ്റലിലെ മണല്ലേ, മണക്കാരാണ്. ഛർദിക്കാൻ വന്നിട്ട് സെക്ഷനിലാണ് കടന്ന് പെരുജാതി പോക്ക്.
വാപ്പാ ഞാന് അല്ല, ഇമ്മ വാപ്പ പറഞ്ഞില്ലേ മുത്തു ഉമ്മ പറഞ്ഞത് അത് പറയുള്ളൂ എന്ന് വേണമെങ്കിൽ പറഞ്ഞു.
അതൊരു ഇതായിരുന്നു അല്ലേ? ഉം. ഉം.
ഞാനോ?
ഈ വാപ്പ റെഡി, വാപ്പ എന്ത് പറഞ്ഞാൽ റെഡിയാണ് അല്ലേ?
ഉം ഞാനിങ്ങനെയാണ് അങ്ങോട്ട് ചേട്ടൻ കുക്കറിനെ ഇങ്ങോട്ട് ചേട്ടൻ കുക്കർ.
കുട്ടികളെ കരയിപ്പിക്കും കുക്കുറിനി. വാപ്പ ഇടക്കിടക്ക് കരയിപ്പിക്കണ ധാരണയാണ്.
പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? അപ്പോഴേക്ക് പാപ്പാക്ക് എന്തെന്ന് ചോദിച്ചു, വാപ്പ വന്നിട്ട് ചൂടാവണ. അപ്പൊ ഞാൻ നിറയും. അപ്പൊ വാപ്പ ശബ ഞങ്ങൾ ഞങ്ങൾ ക്ഷമിച്ചു. പിന്നെ ഞങ്ങൾ തുള്ളി കളിച്ചു. ഇനി മതി എടുത്തത്. ഹൈ.